വിക്കാജിനെ എത്ര വാളായി കൊച്ചിയിലേക്ക് മലത്തണ്ടേ ഏടി അതൊക്കെ സിമ്പിൾ എന്താ കഎന്താ നമുക്ക് ഇഷ്ടം പോലെ ഗ്രൂപ്പ് ഗ്രൂപ്പ് അടകയില്ല പ്രേദാലേ ഗ്രൂപ്പിനി ഒരു മെസ്സേജ് അങ്ങോട്ട് ഇടാ എന്ത് നീ കേട്ടോ പ്രിയപ്പെട്ട പ്രേദാലേ ഗ്രൂപ്പിൽ അങ്ങങ്ങി അക്ഷമരി അക്ഷങ്ങൾ അക്ഷമരി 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 ഡിലീറ്റ് പ്രിയപ്പെട്ട പ്രദാലേ ഗ്രൂപ്പിൽ അങ്ങങ്ങി അക്ഷമരി അക്ഷകളേ ഞാൻ ഒരു ധൈത്രത്തെ പിടിച്ച ട്രാക്കില കൊടുക്കതി അങ്ങമാണ് ാണ് നമുക്ക് ഈ ഗ്രൂപ്പിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഓരോ കിറ്റ് വെച്ച് വന്നാലും നമ്മൾക്ക് ഇതൊക്കെ തിരിച്ചു കൊടുക്കണ്ട എവിടുന്നടുത്ത് കൊടുക്കും പ്രേതയിലും ഗ്രൂപ്പിലെ അംഗങ്ങളെ എന്റെ ഫേക്ക് ഐ ഡി വെച്ച് കുറെ പേര് നിങ്ങളെ പഠിക്കുന്നുണ്ട്